ഹായ് ഡിയേഴ്സ്, നമ്മൾ ഇന്ന് ഒരു നെക്ക് ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നെക്ക് ഡിസൈൻ ആട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു റയോണിന്റെ ഒരു ഫാബ്രിക്കാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് കോട്ടന്റെ ഫാബ്രിക്കാണ്. ശരിക്കും ഒറിജിനൽ റയോൺ അല്ല, നല്ല സോഫ്റ്റ് കോട്ടൺ ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ് എടുത്തിട്ടുള്ളത്. റയോണിന്റെയൊക്കെ മോഡലാണ് വരുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് ഒരു 80 രൂപ 90 രൂപ ഒക്കെ ആ റേറ്റിൽ നമുക്ക് കിട്ടുന്ന ഒരു ഫാബ്രിക്കാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ വൈറ്റ് കളറിലെ സിൽവർ കളറിലെ കട്ട് ബീഡ്സും അതുപോലെ സീക്വൻസും പിന്നെ കുറച്ച് സ്റ്റോൺസും പിന്നെ ദാ ഈ ഒരു ഗ്ലൂ ഉള്ള ഒരു പെന്ന് യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ഈ ഒരു ഷീൽഡിനകത്ത് ഗ്ലൂ ആണ്. അപ്പോൾ ഇത് പെന്നിൽ ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു സ്റ്റോൺസൊക്കെ നമുക്ക് പിക്ക് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഓൾറെഡി ഞാനിവിടെ നെക്ക് ഡിസൈൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പം നെക്ക് ആദ്യം നമ്മൾ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്കിന്റെ ബോർഡർ ലൈനിൽ നിന്ന് താഴേക്ക് ഇതേപോലെ ജസ്റ്റ് കർവ് ലൈൻസ്, അതായത് സെന്ററിലത്തെ ലൈൻസ് കുറച്ച് നീളത്തിലും ബാക്കി ലെഫ്റ്റും റൈറ്റും വരുമ്പോഴത്തേക്കിനും നീളം കുറച്ചും നീളം കൂട്ടിയും കുറച്ചും അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഇപ്പം ഞാൻ ഇതാ അവിടെ വരച്ചപ്പോൾ ഇത്തിരി മിസ്റ്റേക്ക് വന്നതുകൊണ്ട് ഞാനവിടെ നമ്മുടെ മെറ്റീരിയലിന്റെ ബാക്കി ഭാഗം കൊണ്ട് തന്നെ നമുക്കിത് ഇതേപോലെ തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ, റബ്ബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ എറേസറൊക്കെ വെച്ചിട്ട് റബ്ബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലോ ഒക്കെ നമുക്കത് മായ്ച്ചു പോകും. പിന്നെ നമ്മൾ വർക്കൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്കിന് അതിന്റെ പാടൊക്കെ ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ആരി നീഡിലും നോർമൽ നീഡിലും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്പർ 24 സൈസ് നീഡിലാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ട് ബീഡ്സ് ഒരു സിൽവർ കളറിലെ കട്ട് ബീഡ്സാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു കർവ് ലൈനിൽ കംപ്ലീറ്റ് നമ്മൾ ഈ കട്ട് ബീഡ്സ് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാം. ഞാൻ ജസ്റ്റ് 3 മണിക്കൂർ കൊണ്ടാണ് ഈ ഒരു വർക്ക് ചെയ്തത് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നോർമൽ നീഡിൽ ചെയ്യാൻ അറിയാവുന്നവർക്ക് നോർമൽ നീഡിൽ നമ്മൾ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, ക്ലാസ്സുകൾ പഠിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ പ്ലേലിസ്റ്റിൽ കയറി കഴിഞ്ഞാൽ embroiderytutorial ക്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ബീഡ്സ് വർക്കിന്റെ ക്ലാസ്സുകളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാനിവിടെ നമ്മുടെ ഈ ഒരു അരി നീഡിൽ കൊണ്ടിട്ട് ബാക്കി ഭാഗങ്ങൾ, അതായത് ഈ ഒരു കർവ് ലൈൻ കംപ്ലീറ്റ് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം രണ്ട് സൈഡിലേക്കും സീക്വൻസും ഈ ഒരു ബീഡ്സും തന്നെയാണ് യൂസ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതും വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പഠിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് ഷെയർ ചെയ്തൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെയുള്ള നെക്ക് ഡിസൈൻസൊക്കെ ഒരുപാട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഠിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കണ്ടു നോക്കുക. പിന്നെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും നമുക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഓൺലൈൻ ക്ലാസ്സുകൾ, ബേസിക് ക്ലാസ്സുകളും അതുപോലെ ആരി വർക്കിൻ്റെ ക്ലാസ്സുകളും ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ കംപ്ലീറ്റ് ആ കർവ് ലൈൻസ് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു. ഇനി എന്തായി, നോർമൽ നീഡിൽ വെച്ചിട്ടാണ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിങ്ങ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടോ. അപ്പോൾ അതുകൊണ്ട് 3 മണിക്കൂറൊക്കെ തന്നെ ധാരാളമായിട്ട് നമുക്ക് കിട്ടിയായിരുന്നു. പിന്നെ ആരി വർക്കിലാണെങ്കിലും വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് നോർമൽ നീഡിൽ ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കാനും കൂടിയായിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. അത് 3 കട്ട് ബീഡ്സും ഒരു സീക്വൻസും എന്നുള്ള രീതിയിൽ നമ്മൾ രണ്ട് സൈഡിലേക്കും ചെയ്ത് കൊടുക്കുക, ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതിന് ലോക്കൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. രണ്ട് സൈഡിലേക്കും കേട്ടോ. ഇത്തിരി ഇത്തിരി ഗ്യാപ്പ് കൊടുത്തിട്ട് ചെയ്താൽ മതി. വളരെ പെട്ടെന്ന് ഈ ഒരു സ്റ്റിച്ചസ് പെട്ടെന്ന് തീർന്ന് കിട്ടും നമുക്ക്. ഞാൻ പറഞ്ഞിരുന്നല്ലോ 3 മണിക്കൂർ കൊണ്ടാണ് ഈ ഒരു വർക്ക് ഞാൻ ചെയ്ത് തീർത്തത്. അപ്പോൾ അത്യാവശ്യമായിരുന്നു, എമർജൻസി ആയതുകൊണ്ടാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇരുന്നത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റി. പിന്നെ ദാ ഇതിൻ്റെ താഴെ, അതായത് നമ്മുടെ ആ ഒരു ഏറ്റവും ലാസ്റ്റ് ബീഡ്സിൻ്റെ താഴെയായിട്ട് ഒരു സീക്വൻസ്, ബീഡ്സിൻ്റെ അകത്തൂടെ നീഡിലും ത്രെഡും കൂടെ കയറ്റി കൊടുത്തിട്ട് വേണം ഈ ഒരു സീക്വൻസ് ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ ഇങ്ങനെയായിട്ടോ വരുന്നത്. പിന്നെ ബാക്കിയുള്ള പോർഷനും കൂടെ നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതാ ഞാനിങ്ങനെ കംപ്ലീറ്റ് ഇങ്ങനെ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കുറേ ഇങ്ങനെ ചെയ്ത് തീർന്നു. അപ്പോൾ ഇതിന് വേണ്ടി ഞാൻ പറഞ്ഞല്ലോ, ഇതിന് വേണ്ടിയിട്ട് തന്നെ കൊത്തിയിരിക്കുകയായിരുന്നു ഞാൻ ഈ ഒരു വർക്ക് നമുക്ക് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് എനിക്ക് ചെയ്തെടുക്കാൻ പറ്റി എനിക്ക്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്തെടുക്കാനായിട്ടൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് നമുക്കിത് ഇങ്ങനെയായിട്ടോ വരുന്നത്. നെക്കിൻ്റെ ബോർഡർ ഭാഗത്ത് നിന്ന് താഴേക്ക് ഇതുപോലെ കർവ് ലൈൻസും ചുറ്റിനും നമ്മുടെ കട്ട് ബീഡ്സ് വിത്ത് സീക്വൻസും ഒക്കെ ആയിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ക്രിസ്മസിൻ്റെ സ്പെഷ്യലായിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് ഇതുപോലത്തെ ബീഡ്സ് വർക്കുകൾ. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതായതുകൊണ്ട് നിങ്ങൾക്ക് ഇനിയും കിടക്കുന്നുണ്ട്, 25th വരെയും കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഇതുപോലുള്ള ഡിസൈൻസൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കുക. പിന്നെ അതുപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമുള്ളവർ തീർച്ചയായിട്ടും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല വീഡിയോ കാണാം.